യുഡിഎഫ് പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റി കുറ്റവിചാരണ സദസ്സ് നടത്തി. അഞ്ചലിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ മുരളീധരൻ എം പി വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് B J P U D F അന്തർധാര നിലനിൽക്കുന്നതായി കെ മുരളീധരൻ എം പി പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂരിലെ പ്രസംഗത്തോടെ C P M B J P അന്തർധാര പുറത്തുവന്നതായും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരടക്കം ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളായി വകവരുത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നതായി കെ മുരളീധരൻ എം പി കുറ്റപ്പെടുത്തി. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വരെ തെളിവുകളുണ്ടെന്ന് പ്രധാനമന്ത്രി പ്രസ്താവിച്ചിട്ടും നടപടിയെടുക്കാത്തത് ഈ അന്തർധാരയുടെ ഫലമായിട്ടാണെന്നും വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികൾ ഈ അന്തർധാരയെ തൂത്തെറിയുമെന്നും കെ മുരളീധരൻ എം പി പറഞ്ഞു.
പക്ഷേ ഈ കേരളത്തിൽ ഇത്രയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇ ഡി എന്തുകൊണ്ടാണ് കയറാത്തത്? ഞാനൊരു ബി ജെ പിയുടെ ഒന്ന് രണ്ട് നേതാക്കന്മാരോട് ഞാൻ ചില സൗഹൃദ സംഭാഷണത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അന്ന് രാജസ്ഥാനൊക്കെ നമ്മൾ ഭരിക്കുന്ന സമയം ഞാൻ ചോദിച്ചു, രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലൊക്കെ നിങ്ങൾ കാര്യമായിട്ട് കയറുന്നുണ്ടല്ലോ, എന്താ കേരളത്തിൽ കയറാത്തത്? ഒരു വ്യക്തമായിട്ടുള്ള മറുപടി തന്നെ എന്നോട് പറഞ്ഞു, രാജസ്ഥാനിൽ ഇ ഡി കയറിയാൽ അതിന്റെ പ്രയോജനം ഞങ്ങൾക്കാണ്, ഛത്തീസ്ഗഡിൽ ഇ ഡി കയറിയാൽ അതിന്റെ പ്രയോജനം ഞങ്ങൾക്കാണ്, കേരളത്തിൽ ഇ ഡി കയറിയാൽ പ്രയോജനം നിങ്ങൾക്കാണ്, അതുകൊണ്ടാണ് കയറാത്തത്. അതുകൊണ്ട് ഈ ബന്ധം ഇത് രഹസ്യ ബന്ധമല്ല, ഏതാണ്ട് പരസ്യ ബന്ധം.
യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കുളത്തൂപ്പുഴ സലീം അധ്യക്ഷനായിരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതായാലും, രാജ്യം ഭരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി തൃശൂർ മൈതാനിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നു, കേരളത്തിൽ നടന്ന അനധികൃതവും അവിഹിതവും നിയമവിരുദ്ധവുമായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖാന്തരമാണ് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക. എന്നിട്ട് ആ പ്രധാനമന്ത്രി ആ മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയാണ്. അതെന്ത് ഫെഡറൽ ജനാധിപത്യമാണ്?
യു ഡി എഫ് കൊല്ലം ജില്ലാ chairman K C Rajan, U D F നേതാക്കളായ കുളക്കട രാജു, ചാമക്കാല ജ്യോതികുമാർ, advocate Anchal Soman, Simon Alex, Eroor Subhash, Nelson Sebastian, Zakir Hussain, Roy Oommen, C Mohanan Pillai, M Nasar Khan, Joseph Mathew, M Rahim, M M Jaleel, Sanjay Khan, Urukunnu Sasidharan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anchal.